ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. അങ്ങനെ ഞാൻ ഹെയർ കളറിങ്ങിന് പോവുകയാണ്. ഹെയർ ലോസ് ഒക്കെ ഉണ്ടായിരുന്നു, എങ്കിലും എനിക്ക് കളർ ചെയ്യാത്തതുകൊണ്ട് എന്തോ ഒരു വിഷമം പോലെ. അപ്പോൾ പിന്നെ കരുതി എന്തായാലും പോയി കളർ ചെയ്തേക്കാം, എന്തായാലും മുടി പോകുന്നുണ്ട്, അങ്ങനെ കൂടെ പോകണമെങ്കിൽ പോട്ടെ എന്ന് കരുതിയിട്ട് ഹെയർ കളർ ചെയ്യാൻ കരുതി. കാരണം ഞാൻ അങ്ങനെ ഹെയർ കളറിങ്ങും സ്മൂത്തനിങ്ങും ചെയ്യാതെ മുടി ഇട്ടേക്കില്ല, എന്തോ ഒരു വൃത്തികേട് പോലെ എനിക്ക് തോന്നും. അതിലൊക്കെയാണ് ഞാൻ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹെയർ കളറിങ് ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിനൊരു വിഷമം പോലെ. അപ്പോൾ പിന്നെ ഹെയർ കളറിങ് ചെയ്യാനായിട്ട് ഞാൻ പോവുകയാണേ.
ഞാനിന്ന് കളറിങ്ങിന് പോയത് LADY SOUL എന്ന് പറഞ്ഞിട്ട് പേരൂർക്കടയുള്ളൊരു ബ്യൂട്ടി സലൂണിലാട്ടോ. പേരൂർക്കട ഫെഡറൽ ബാങ്കിൻ്റെ മുകളിലാണ് ഈ ബ്യൂട്ടി പാർലറുള്ളത്. അപ്പോൾ ഇവിടെ പോകാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടെലിവിഷൻ ആർട്ടിസ്റ്റുകളുടെ ഒരു അസോസിയേഷൻ ഉണ്ട്, ആത്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ആത്മയുടെ മീറ്റിങ്ങിന് പോയപ്പോൾ അവരുടെ ഒരു കൂപ്പൺ ഉണ്ടായിരുന്നു. ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും 50 ഓഫ് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു കൂപ്പൺ. അപ്പോൾ ഞാൻ കരുതി കളറിങ് ചെയ്തിട്ട് അപ്പോൾ 50 ഓഫ് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ. ഇവിടെ വന്നു, ഒരുപാട് കളേഴ്സൊക്കെ അവരിങ്ങനെ കാണിച്ചു തന്നു. അതിലേത് വേണം എന്നൊക്കെ നോക്കി ആകെ കൺഫ്യൂഷൻ അടിച്ച് ഞാൻ നിൽക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ സെലക്ട് ചെയ്തു ഇത് സെലക്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ മാറ്റിയിട്ട് ഇൻറ്റൻസ് കോപ്പർ അതാണ് സെലക്ട് ചെയ്തത് കേട്ടോ. 7.44 എന്ന് കൊടുത്തിരിക്കുന്നില്ലേ, ആ നമ്പറിലെ കളറാണ് ഞാൻ, ഈ കളറാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഫസ്റ്റ് ഞാൻ ഡാർക്ക് കോപ്പർ സെലക്ട് ചെയ്തിട്ടാണ് നെക്സ്റ്റ് ഇൻറ്റൻസ് കോപ്പറിലേക്ക് വന്നത്. അപ്പോൾ എന്തായാലും കളറിങ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഓഫറൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പിന്നെ ചെയ്യാമെന്ന് കരുതി. ഇവിടെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. PRP treatment, പിന്നെ ഹൈഡ്രോ ഫേഷ്യൽ, പിന്നെ ഹെയറിൻ്റെ തന്നെ കെരാറ്റിൻ, ബൊട്ടോക്സ് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ്, പിന്നെ ബ്രൈഡൽ മേക്കപ്പ്, എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ ബെസ്റ്റ് കോസ്മെറ്റോളജിസ്റ്റിൻ്റെ കേരള അവാർഡ് 2023 ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സലൂണിൻ്റെ കൂടെ ചേർന്നിട്ട് ഫിറ്റ്നസ് സെൻ്റർ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ളൊരു കംപ്ലീറ്റ് ബ്യൂട്ടി സലൂണാട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ അറിയാമല്ലോ ഫെയറിലെ മെയിൻ ആളാണ്. പക്ഷെ അവിടുത്തെ തിരക്ക് കൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ പോയി സ്മൂത്തനിങ് ചെയ്തതും എല്ലാം വേറൊരു സ്ഥലത്ത് പോയി ചെയ്തത്. ഇത് പിന്നെ ഇങ്ങനെ ഓഫറൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. വന്നപ്പോൾ അവരുടെ സർവീസ് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അവരുടെ സർവീസ്. നല്ല പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരാട്ടോ ചെയ്യുന്നത്. നല്ലതായിട്ട് ആ ഹെഡ് മസാജൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഷാമ്പൂ വാഷിൽ തന്നെ നമുക്ക് നല്ലൊരു മസാജൊക്കെ കിട്ടുന്നുണ്ട്. നല്ല നല്ല പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന നല്ലൊരു സ്ഥലത്താണ് ഞാൻ എത്തിയെന്ന് ആദ്യത്തെ ആ ഹെയർ വാഷിൽ തന്നെ മനസ്സിലായിട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ തല ആകെ അഴുക്ക് കയറി ഒരു ഇതായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം 2-3 ദിവസമായി കുളിച്ചിട്ട് തല നനച്ചിട്ട്, അപ്പോൾ ഈ ചൂട് വിയർത്തിട്ട് ഈ ചൂട് സമയത്ത് ആകെ ഒരു ഇതായിട്ട് കിടന്നതാട്ടോ. അവർക്ക് കുറച്ച് നേരത്തെ പണിയുണ്ടായിരുന്നു എൻ്റെ തല കഴുകാനായിട്ട്. എന്നിട്ട് ഡ്രയർ എല്ലാം ചെയ്ത ശേഷം അവർ ബ്ലീച്ച് ഇട്ടിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഈ ട്രീറ്റ്മെൻറ്റ് എപ്പോഴും സ്മൂത്തനിങ് ചെയ്യരുത്, ഇനി അടുത്ത് ചെയ്യുമ്പോൾ ബോട്ടോക്സ് ചെയ്യണം, അല്ലെങ്കിൽ കെരാറ്റിനോ അങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, ഇനി സ്മൂത്തനിങ് ചെയ്യരുത് എന്നൊക്കെ നല്ല കാര്യങ്ങളും പറയുന്നുണ്ട്. നല്ല ഹെയർ ലോസ് ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങോട്ട് തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവർക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഇവിടുത്തെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സിനും മെയിൻലി അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടാട്ടോ അവർ ചെയ്യുന്നത്.
ഒരു ദിവസം അപ്പോയിൻമെൻ്റ് എടുക്കും, എന്നിട്ട് അന്ന് ചെയ്യും. ഹൈഡ്രാ ഫേഷ്യലൊക്കെ അപ്പുറത്ത് നല്ല കാര്യമായിട്ട് നടക്കുന്നുണ്ട്, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് കൊണ്ട് അതനുസരിച്ചുള്ള തിരക്കേ ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ ഭയങ്കര തിരക്കില്ല. അതുകൊണ്ട് കാം ആൻഡ് കൂളായിട്ട് നമുക്കിരിക്കാം. ഫെയറിലൊക്കെ പോയാലുണ്ടല്ലോ, അയ്യോ ഇത്ര സമയം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് നമുക്കവിടെ ഒന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് കയറാൻ പറ്റുന്നതെന്നറിയോ. ഇതങ്ങനെയൊന്നും പ്രശ്നമില്ല. ഞാൻ വന്നിട്ട് തന്നെ ചോദിച്ചു കേട്ടോ, ഞാൻ ഹെയർ കളർ ചെയ്തെൻ്റെ മുടി അത്രയും പോകും, ഇപ്പോഴേ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്തെൻ്റെ ഹെയർ പോയിരിക്കുകയാണ്, ഇനി എന്തെങ്കിലും ഹെയർ ലോസ് വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അറിയാമല്ലോ കളറിങ് ചെയ്യുമ്പോൾ ഡ്രൈ ആവും, ഹെയർ നല്ല ഡ്രൈ ആവും, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. സ്പായും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ക്ലിയർ ചെയ്യുക. നോക്കിയേ എൻ്റെ കഷണ്ടി നോക്കിയേ, നെറ്റിയെല്ലാം കയറി ആ സൈഡിൽ മുടിയൊക്കെ സത്യമായിട്ടും പോയി കേട്ടോ. ഒരു കഷണ്ടി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു ഗ്ലേസിങ്ങിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി കഷണ്ടിയാണെന്നുള്ളത്. നോക്കിയാൽ നല്ലതായിട്ട് എൻ്റെ മുടി പോയി. ദൈവമേ, ഇനി ആ എണ്ണയൊക്കെ തേച്ചിട്ട് വേണം എൻ്റെ പൊഴിഞ്ഞു പോയ മുടിയെല്ലാം തിരിച്ച് വരുത്താൻ കേട്ടോ. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഇവിടെ PRP treatment ഉണ്ട്, ചെയ്താൽ നല്ലതായിരിക്കും, ഹെയർ ലോസിനൊക്കെ അത് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം, എൻ്റെ മുടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിയാട്ടോ എനിക്ക് ഹെയറൊക്കെ കളറിങ്ങൊക്കെ ചെയ്ത് തരുന്നത്. പേര് ഞാൻ ചോദിച്ചില്ല, സത്യമായിട്ടും കൊല്ലത്തുള്ളതാണ്. സ്ഥലവും കാര്യങ്ങളൊക്കെ ചോദിച്ചു, പേര് ചോദിക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബ്ലീച്ച് ഇടുകയാണ്. അപ്പം ഞാൻ കേട്ടു ബ്ലീച്ച് ഇടുമ്പോൾ കുറച്ചുകൂടെ ഹെയറിന് ഡാമേജ് ആട്ടോ. ബ്ലീച്ച് ഇല്ലാണ്ട് ചെയ്യുമെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഇല്ല, അത് കളർ പിടിക്കത്തില്ല, അതുകൊണ്ട് ബ്ലീച്ച് ഇട്ടാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ശരി ബ്ലീച്ച് ഇടാൻ പറഞ്ഞു. അങ്ങനെ ബ്ലീച്ച് ഇട്ട് ചെയ്യുക കേട്ടോ. ബ്ലോണ്ടെന്നാണ് അവർ പറഞ്ഞത്, ബ്ലീച്ച് എന്നും പറയുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. അതുപോലെ ഈ കുട്ടി പറഞ്ഞു ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഓയിൽ ചെയ്യണം, അത് ഒരുപാട് സമയമൊന്നും ഇട്ടേക്കരുത്, അപ്ലൈ ചെയ്തിട്ട് അപ്പം തന്നെ വാഷ് ചെയ്യണം. കാരണം ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് കേട്ടോ ഒരുപാട് നേരം ഇട്ടേക്കണ്ടെന്ന് പറഞ്ഞത്, റെസ്റ്റ് ചെയ്യാനായിട്ട് വിടണ്ട. അതുകൊണ്ട് ഓയിൽ അപ്ലൈ ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളയണം, അല്ലാതെ ഒരുപാട് സമയത്തേക്ക് ഇട്ടേക്കണ്ട എന്നുള്ള രീതിയിൽ കുട്ടി പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ഒരുപാട് സമയം ഇട്ടിരുന്നാൽ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ മാറും, അതുകൊണ്ട് ഒരുപാട് സമയം ഇട്ടേക്കണ്ട, ഒന്ന് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് കളയാൻ പറഞ്ഞു. ഓക്കെ, ഇപ്പോൾ കളറിങ് കൂടെ ചെയ്യുമ്പോൾ എന്തായാലും എൻ്റെ മുടിയുടെ കാര്യത്തിൽ തീരുമാനമാവും കേട്ടോ, അത് അവർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഓടിപ്പോയി വേഗം ട്രീറ്റ്മെൻറ്റ് ചെയ്യൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം നല്ല ഹെയർ ലോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കളറിങ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമ്മുടെ ഹെയർ ഡ്രൈ ആവും. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, ചകിരി കണക്കാവും നമ്മുടെ ഹെയർ. എന്തായാലും എന്തെങ്കിലും ചെയ്യണം. മുടി പോയാലും കുഴപ്പമില്ല, എനിക്ക് ഈ സ്മൂത്തനിങ്ങും കളറിങ്ങും ഒക്കെ ചെയ്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പകുതി വൃത്തികേട് സത്യം പറഞ്ഞാൽ അതൊക്കെ ചെയ്യുമ്പോൾ മാറി കിട്ടും കേട്ടോ. ആകെ അലങ്കോലമായി കിടക്കുന്ന മുടിയൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്ത് ഒന്ന് കളറിങ്ങൊക്കെ നല്ല വൃത്തിക്കും മെനക്കും ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ ആകെ കുളമാവും. ഞാൻ ആ മുടി വെട്ടി കുളമായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, പക്ഷേ അത് യൂസ്ഡ് ആയിപ്പോ. എൻ്റെ അമ്മ ആ ഗൗതുവിൻ്റെ ബഹളം കേട്ടോ ഇങ്ങനെ കേൾക്കുന്നത്. അവൻ അവൻ്റെ വീട്ടിൽ ഡോറും ലോക്ക് ചെയ്തിരിക്കുകയാണ്, ഞാനും എൻ്റെ വീട്ടിൽ ഡോറും ലോക്ക് ചെയ്തിരിക്കുക. എന്നിട്ട് അവൻ്റെ ഒച്ചത്തിലുള്ള ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അവൻ എന്തോ അമ്മയോട് കാര്യമായിട്ട് പറയുന്നതാ കേട്ടോ. സോറി കേട്ടോ, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ബ്ലീച്ചെല്ലാം കുറച്ച് എടുത്തെടുത്ത് ചെയ്ത ശേഷം എന്നെ അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിട്ടൊരു 1 അവർ എടുക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ കളർ ചെയ്തിട്ടും 1 അവർ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്ന് ടെൻഷനായി. കാരണം അതിട്ട് 1 അവർ, ഇതിട്ട് 1 അവർ, പിന്നെ ഇത് അപ്ലൈ ചെയ്യാൻ 1 അവർ, ടോട്ടൽ 3 hours വേണം. എനിക്ക് വേദയെ വിളിക്കാനായിട്ട് പോകാൻ ലേറ്റാവും. എന്നെവിടെ എന്ത് ചെയ്യാൻ പോയാലും സമയത്തിന് വരാൻ പറ്റില്ല. അത് ഞാനൊരു കാര്യം മനസ്സിലാക്കി, നല്ല സമയമുള്ളപ്പോൾ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന്. ഞാനിതിപ്പോൾ ഓടി വന്ന് ചെയ്യാൻ കാരണം എന്തെന്നറിയോ? ആ പൊങ്കാലയൊക്കെയല്ലേ, അപ്പോൾ ഒന്ന് കുറച്ച് ഭംഗി, 10 പേര് കാണുന്നില്ലേ, കുറച്ച് ഭംഗിക്കിരിക്കട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ ഓടി വന്ന് അത്യാവശ്യപ്പെട്ട് ധൃതിയിൽ ചെയ്തത് കേട്ടോ. അപ്പോഴവരും പറയുന്നുണ്ടായിരുന്നു, ഇനി വരുമ്പോൾ കുറച്ച് ഇവിടെ എന്നല്ല എവിടെ പോയാലും കുറച്ച് ടൈം ഉള്ളപ്പോൾ പോവുക, അപ്പോൾ ധൃതിയിൽ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിട്ട് ഞാൻ എൻ്റെ ടെൻഷൻ കാരണം അവരിതാവുന്ന മുന്നേ ഇത് എടുക്കേണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബ്ലീച്ച് അപ്ലൈ ചെയ്ത ശേഷം അവർ നോക്കി നോക്കി കുറേ വന്ന് നോക്കും, വന്ന് നോക്കും, കുറച്ച് കുറച്ച് ഇങ്ങനെ വന്ന് നോക്കി അവസാനം എൻ്റെ ഹെയറിലത് ഓക്കെ ആയി എന്ന് കണ്ടപ്പോഴാണ് അവരെ മാറ്റിയതെങ്കിലും അവർക്കും ഒരു ടെൻഷൻ. ഞാൻ പറഞ്ഞു എനിക്ക് 1:45 എന്നെ വിടണേ, എനിക്ക് മോളെ വിളിക്കാൻ പോകാനുള്ളതിൽ ആണ് എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു ടെൻഷൻ, അയ്യോ അത്ര സമയത്തിനുള്ളിൽ വിടണ്ടേ, അതിന് മുന്നേ ഇതാവുമോ. അവർക്കൊരു കാര്യം ചെയ്യുമ്പോൾ അത് അത്രയും നീറ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ വൃത്തികേടായിട്ടൊക്കെ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ ചോദിക്കില്ലേ, അയ്യേ ഇതെവിടെ നിന്ന് ചെയ്തതെന്ന് ചോദിക്കില്ലേ. മറിച്ച് നല്ല ഭംഗിക്കാണ് ചെയ്യുന്നതെങ്കിൽ ചോദിക്കും, ആ ഇതെവിടെ നിന്നാണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അത് അവർക്കൊരു നല്ലതാണ്. മറ്റത് മോശമായിട്ട് ചെയ്യുമ്പോൾ അതും അവരെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്നെ വിടാനും പറ്റില്ല, എനിക്കൊട്ട് പോകാൻ വേണം. അതുകൊണ്ട് രണ്ടും കെട്ടൊരവസ്ഥയിലാണ് ഞാനും അവരും കേട്ടോ. എന്തായാലും അത് 1 അവർ എടുത്തില്ല, ഒരു ഹാഫ് ആൻ അവർ, ഒരു അര മുക്കാൽ മണിക്കൂർ എടുത്തപ്പോൾ അത് വാഷ് ചെയ്ത് എൻ്റെ മുടിയിലൊക്കെ ആ ബ്ലീച്ച് ഒന്ന് പിടിച്ച് കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് ഡ്രയർ ചെയ്ത ശേഷമാണ് അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്നത്. അടുത്ത ഞാൻ കാണിച്ചു കൊടുത്ത കളർ അപ്ലൈ ചെയ്യുന്നത് ഇനി അടുത്ത കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്ത കളറ് ആദ്യമേ ഡയറക്റ്റായിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ നിൽക്കും. നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ മാത്രമേ നല്ലൊരു ഇതുണ്ടാവുള്ളൂ. എങ്കിലും കുഴപ്പമില്ലാണ്ടിരിക്കും. പക്ഷെ കുറച്ച് എടുത്തറിയണമെങ്കിൽ ഈ ബ്ലീച്ച് ഇട്ടാൽ മാത്രമേ നമ്മൾ കളർ ചെയ്തു എന്നുള്ളത് 10 പേർക്ക് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ ബ്ലീച്ച് ഇട്ട് ചെയ്തത്. ഞാൻ സാധാരണ ഫെയറിൽ പോയി ചെയ്യുമ്പോൾ അവർ ബ്ലീച്ച് ഇടാതെയാണ് ചെയ്യുന്നത്. അപ്പം ഒന്ന് ലൈറ്റായിട്ട് ഇങ്ങനെ കിടക്കും. കളർ ചെയ്തു എന്നറിയില്ല, പക്ഷെ ഒന്ന് ലൈറ്റിൻ്റെയൊക്കെ മുന്നിൽ വരുമ്പോൾ ആ കളർ ഒന്ന് എടുത്ത് കാണിക്കും, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ ബ്ലീച്ച് ഇട്ട് ഇതുവരെയും ചെയ്തിട്ടില്ല, എനിക്കിപ്പോൾ തോന്നുന്നു, ഇത് കണ്ടിട്ട് തോന്നുന്നു ഈ ഒരു ഓറഞ്ച് കളർ, ഈ ഒരു കളർ ഗോൾഡൻ കളറിൻ്റെ മുകളിൽ കൂടെയാണ് അവർ മറ്റേ കളർ കൂടെ അടിക്കുന്നത്. അപ്പോൾ നല്ല എടുത്തറിയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. പക്ഷേ എനിക്ക് സമയം ഒട്ടുമില്ല. അവർക്ക് ഞാൻ അവരെ ധൃതി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വേഗം ആവട്ടെ വേഗം ആവട്ടെ. അപ്പോൾ അതിലുള്ള പെർഫെക്ഷനും കുറയും കേട്ടോ. എങ്കിലും അവർ മാക്സിമം നന്നായിട്ട് തന്നെയാണ് എനിക്ക് ചെയ്ത് തരാൻ അവർ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ എന്നെ സമയത്ത് വിടാനുള്ള ഒരു ഇതുമുണ്ട് കേട്ടോ. എൻ്റെ മോൻ്റെ തലയിലെ കഷണ്ടി നോക്കിയേ, കഷണ്ടിയും ആ പാർട്ടീഷൻ എടുത്തപ്പോൾ അവിടെ എങ്ങും ഒരൊറ്റ മുടിയില്ല. ദൈവമേ, എൻ്റെ മുടിയൊക്കെ എവിടെ പോയി? ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വിഷമമാവുന്നു. എവിടെ പോയെന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിരിപ്പുണ്ട് തന്നെ കേട്ടോ. ഇതൊക്കെ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ആവശ്യമില്ലാതെ ചെയ്ത് ചെയ്ത് അങ്ങനെ ആയതാണ്. ആവശ്യമില്ലെന്ന് പറഞ്ഞാലും നമുക്കൊരു മെനയൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ ചെയ്താലേ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ പണ്ടാരമൊക്കെ വന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് സുന്ദരിയാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത് ഡ്രയറൊക്കെ ചെയ്ത ശേഷം വീണ്ടും ഞാൻ പറഞ്ഞ കളർ അവർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ബ്ലീച്ച് ചെയ്ത ഹെയറിൽ തന്നെ ഈ മറ്റു കളറും ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ബ്ലീച്ച് ചെയ്ത ഹെയർ തന്നെ എടുക്കുന്ന കാര്യം കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അത് ചെയ്യുന്ന ആളുടെ കയ്യിലിരിക്കും അതിൻ്റെ ഒരു ഇത് കേട്ടോ. അങ്ങനെ അത് നോക്കി പെറുക്കിയൊക്കെ എടുത്ത് നോക്കിയല്ലാതെ അവർ എക്സ്പീരിയൻസ് കൊണ്ടവർക്ക് അറിയാം കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ ഈ ബ്ലീച്ച് ചെയ്ത ഹെയർ മാത്രമാണോ നിങ്ങളെടുത്ത് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ പറഞ്ഞു ആ അതെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കേട്ടോ അതങ്ങനെ പാടല്ലേ? പാടാണ്, പക്ഷേ ഞങ്ങളിപ്പോൾ യൂസ്ഡ് ആണ്, ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യുന്നു. ദേ എൻ്റെ തലയിൽ മുടിയൊന്നുമില്ല. ഇത് കാണുമ്പോഴാണ് എനിക്ക് വിഷമവും ദേഷ്യം വരുന്നത്. ഇപ്പോഴായിട്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുടിയിൽ പക്ഷേ എൻ്റെ തലയിൽ ഇത്രയും മുടിയില്ല എന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയ്യോ എൻ്റെ അമ്മേ, എന്ത് ചെയ്യും? എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉടനെ ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ മുടി പൊഴിഞ്ഞപ്പോൾ ഇത്രയും എൻ്റെ തലയിലില്ല എന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് തന്നെ PRP ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ എങ്ങാനും വന്ന് ചെയ്യാം. ദൈവമേ. അങ്ങനെ ആ മെയിൻ കളറും അടിച്ച് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് വേദ വിളിക്കാൻ പോകാൻ സമയമായി, വേദയെ വിളിക്കാൻ പോകാൻ സമയമായി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, അയ്യോ ആയില്ല ആയില്ല, വീണ്ടും വന്ന് നോക്കും, ഞാൻ ബഹളം വയ്ക്കും, ആയില്ല ആയില്ല എന്ന് പറയും. സത്യം പറയാമല്ലോ, എൻ്റെ ബഹളം കൊണ്ട് അവർ പിന്നെ അതാവുന്നതിന് മുന്നേ അതഴിച്ചു. അതാണ് ഏറ്റവും വലിയ സത്യം. കാരണം എനിക്ക് മോളെ വിളിക്കാൻ പോകാൻ ഒത്തിരി ലേറ്റാകും. അതുകൊണ്ട് ഞാൻ കരുതി കുഴപ്പമില്ല, എൻ്റെ ഹെയറിനായില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് പോയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ അത് അഴിച്ചു കേട്ടോ. എങ്കിലും ഒരു 80% ആയി. ഈ ഫ്രണ്ടിലടിച്ച ഹെയർ ലാസ്റ്റാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ഹെയറിൽ കുറച്ചുകൂടെ ആവാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ബഹളം വെച്ചതുകൊണ്ട് അവർ പിന്നെ അഴിച്ചു. എങ്കിലും ആയിട്ടുണ്ട്. എങ്കിലും ഒരു 80-90% കൂടെ കുറച്ചുകൂടെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, ഞാനത് സമാധാനത്തോടെ സമാധാനിച്ചു. എനിക്ക് മോളെ വിളിക്കാനല്ലുള്ളതല്ലേ എന്നുള്ള സമാധാനത്തിൽ എന്നുള്ള ആശ്വാസത്തിൽ ഞാനങ്ങ് സമാധാനിച്ചു കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് ഹെയറെല്ലാം വാഷ് ചെയ്തു, നല്ല രീതിയിൽ ഒരു മസാജൊക്കെ തന്നു. നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ മസാജ്. ഇങ്ങനൊരു മസാജിങ് ഞാൻ വേറെങ്ങും അനുഭവിച്ചിട്ടില്ല. നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉച്ചര സമയമായിരുന്നു, 1 മണിയൊക്കെ 1:30 മണിയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ കിടന്ന് ഉറങ്ങണമെന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഉറങ്ങിപ്പോയി എൻ്റെ കൊച്ചിനെ ചെന്ന് ആര് വിളിക്കും? ഏട്ടനുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഏട്ടന് ഷൂട്ട് തുടങ്ങിയപ്പോൾ പിന്നെ പോയി വിളിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഹെയർ വാഷെല്ലാം കഴിഞ്ഞു, നന്നായിട്ടൊരു ഹെയർ മസാജെല്ലാം കിട്ടി.
എന്നിട്ട് വീണ്ടും ഡ്രയറെല്ലാം ചെയ്താണ് വീണ്ടും സെറ്റ് ചെയ്യണമെന്നൊക്കെ അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു സെറ്റ് ചെയ്യാനൊന്നും ഒട്ടും സമയമില്ല, പ്ലീസ് എന്നെ ഒന്ന് വിടൂ, സെറ്റ് ചെയ്യാനുള്ള സമയമേ ഇല്ല, എനിക്ക് ഡ്രയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ ഒന്ന് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മാക്സിമം നേരത്തെ എൻ്റെ ബഹളം കാരണം നന്നായിട്ടൊക്കെ ഹെയർ വാഷ് ചെയ്ത ശേഷം ഡ്രയർ, ഞാൻ പറഞ്ഞു ഡ്രയർ ചെറുതായിട്ടൊന്ന് ചെയ്താൽ മതി, ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഡ്രയർ ചെയ്ത് വിട്ടാൽ മതി, സെറ്റ് ചെയ്യണ്ടെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കേട്ടോ. അവർ നല്ലതായിട്ട് പറഞ്ഞു സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ വീഡിയോ കൂടി എടുക്കുന്നത് കൊണ്ട് ഞാൻ എന്നെ സെറ്റ് ചെയ്യാതെ അങ്ങനെ അവർ വിട്ടാൽ അതിനൊരു ഭംഗി കുറവുള്ളത് കൊണ്ടാവാം അവർ പറഞ്ഞു സെറ്റ് ചെയ്തിട്ട് വിടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അവരെ ഒന്ന് സമാധാനിപ്പിച്ചു. ഏത് പാർലറിൽ പോലും നമ്മൾ ഈവൻ ഹെയർ കട്ട് ചെയ്താൽ പോലും അവർ സെറ്റ് ചെയ്തിട്ടല്ലേ വിടുള്ളൂ. ഞാൻ എൻ്റെ വാശിക്ക് അവർ സെറ്റ് ചെയ്തൊന്നുമില്ല. അപ്പോൾ ഹെയറെല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം അത് ഡ്രയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡ്രയർ ചെയ്യാൻ സമയത്ത് അവിടെ വേറൊരാൾ വന്നു കേട്ടോ. ആരാന്ന് വെച്ചാൽ നമ്മുടെ ഈ ബ്യൂട്ടി പാർലറിൻ്റെ അല്ലെങ്കിൽ ബ്യൂട്ടി സലൂണിൻ്റെ ഓണർ രതീഷ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓൾ ചാർജല്ല, പുള്ളിയാണ് ഇതിൻ്റെ ഓണർ എന്നാണ് എൻ്റെ വിശ്വാസം. ഓണർ തന്നെ കേട്ടോ, രതീഷ് എന്നാണ് പേര്. ഈ ലേഡി സോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ആളാണ്. ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ ചൂസ് ചെയ്തത്. വെറുതെ ഓഫർ ഉണ്ടെന്ന് കരുതി വന്നതല്ല കേട്ടോ. ഒരുപാട് ഒരുപാട് സെലിബ്രിറ്റീസ് വന്ന് ഹൈഡ്രാ ഫേഷ്യലും ഈ പറഞ്ഞ പോലെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ അവർ വന്ന് ചെയ്യാറുണ്ട്. അവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നറിഞ്ഞ ശേഷമാണ് ഓക്കെ ഞാനെങ്കിൽ ഞാൻ ഇവിടെ വരാം എന്ന് കരുതി ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഓഫറുണ്ട്, അങ്ങനെയാണ് മെയിൻലി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതാണ് കേട്ടോ രതീഷ്, അത് പറയാൻ വിട്ടുപോയി. ഇതാണ് രതീഷ്. അപ്പോൾ ഒത്തിരി നല്ല പാർലറാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇവരുടെ സർവീസ്. എല്ലാ കാര്യവും നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രതീഷാണ് വന്നിട്ട് മെയിനായിട്ട് സ്ട്രൈറ്റ്നർ എടുക്ക്, അയൺ ചെയ്യണം, ഒന്നുകൂടെ സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയും പ്ലീസ് പ്ലീസ്, എപ്പോൾ വിടാം എപ്പോൾ വിടാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇപ്പോൾ വിടാൻ പറയും. ഒരു മിനിറ്റും എനിക്ക് ടൈമില്ല, എന്നെ ഒന്ന് ഡ്രയർ ചെയ്ത് വിട്ടാൽ മാത്രം മതി, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് ബഹളം വയ്ക്കുകയായിരുന്നു. അപ്പോൾ രതീഷ് ആദ്യമൊക്കെ പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നെങ്കിലും എൻ്റെ വാശിയുടെ പുറത്ത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒട്ടും ടൈമില്ല, എനിക്ക് കാരണം 2 മണി ആവാറായി കേട്ടോ. ഞാൻ പേരൂർക്കടയിൽ നിന്ന് കാർമൽ, പേയാട് കാർമൽ വരെ എത്താൻ ഞാൻ എങ്ങനെ എത്തും 2 മണിക്ക് എന്നെ വിട്ടാലെന്ന് കരുതി ഞാൻ പറഞ്ഞു അയ്യോ പറ്റില്ല എന്ന് പറഞ്ഞു. 1:50 ആയപ്പോൾ എന്നെ വിട്ട് കേട്ടോ. എൻ്റെ ബഹളത്തിന് അങ്ങനെ വിട്ടു. അങ്ങനെ എന്തായാലും അവർ നല്ല രീതിയിൽ എനിക്ക് ഹെയർ കളർ ചെയ്ത് തന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കളർ ചെയ്തു എന്നറിയുന്നത് കേട്ടോ. നല്ലതായിട്ട് നല്ല എടുത്തറിയുന്നുണ്ട്. ഞാൻ കാണിച്ചു കൊടുത്തതേ കളറ്.
പക്ഷെ കണ്ടോ, ഫ്രണ്ടിലൊക്കെ കുറച്ചുകൂടെ ആവാനായിട്ടുണ്ട്. ഞാൻ അവർക്ക് ടൈം കൊടുക്കാത്തത് കൊണ്ട് പറ്റിയതാട്ടോ. ബാക്കിലൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഫ്രണ്ടിലെ കാര്യമാണ് കുറച്ചൊന്ന് രണ്ടും കെട്ട അവസ്ഥയിലിരിക്കുന്നത്. അത് ഒരിക്കലും അവരുടെ തെറ്റല്ല, അത് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ധൃതി പെടലിൽ പറ്റിയതാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Anyway, thank you Ratheesh, thank you lady soul. ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് സന്തോഷം ഈ കുട്ടിയാട്ടോ എനിക്ക് ചെയ്തു തന്നത്. എന്നിട്ട് ഞാൻ ഓടിപ്പോയി വേദയും വിളിച്ച് വീടെത്തി.
അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ കളർ ചെയ്ത പുതിയ ലുക്ക്? സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ധൃതി പിടിച്ചാണ് അവരെ കൊണ്ട് ചെയ്യിച്ചത്. ഈ സൈഡിലൊക്കെ ആവുന്നതിന് മുന്നെയാണ് ഞാൻ മതി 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 എന്ന് പറഞ്ഞിട്ട് വന്നത് കേട്ടോ. എനിക്ക് വേറെ വിളിക്കാൻ സമയമായി. എവിടെ പോയാലും ഇതന്നെ എനിക്ക് ഒട്ടും സമയം ഉണ്ടാവില്ല, ഭയങ്കര ധൃതിയാണ്. അങ്ങനെ അവർ പറഞ്ഞു കുറച്ച് സമയം ഉള്ള സമയത്ത്, സമയം ഉള്ളപ്പോൾ വന്നിതൊക്കെ ചെയ്യാം കേട്ടോ എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ടുണ്ട്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പോയി ചെയ്യുക. നല്ലൊരു ബ്യൂട്ടി സലൂണാണ് ലേഡീസ് സോൾ കേട്ടോ. എനിക്ക് ഒത്തിരി അവിടെ സർവീസ് എല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ലുക്ക്, എൻ്റെ ഒരു സ്റ്റൈൽ, എൻ്റെ ഹെയർ കളർ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേ കേട്ടോ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, ബൈ.